വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. തിരുവനന്തപുരത്ത് രാജ്ഭവൻ ജില്ലാ കേന്ദ്രങ്ങളിലും ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നു. രാജ്ഭവന് മുന്നിലെ പ്രതിഷേധം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്തു. 20 വർഷം കഴിഞ്ഞാൽ ഒരു കേന്ദ്ര സഹായവും ഇല്ലാതെ കേരളം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് MV Govindan പറഞ്ഞു.
കാട്ടുന്ന കടുത്ത അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ചിട്ടുള്ള അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള രാജ്ഭവൻ മാർച്ച് ഇതാ കേന്ദ്ര സർക്കാരിന്റെ പ്രതിപുരുഷനായ ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവനെ ലക്ഷ്യമാക്കി കടന്നു വരികയാണ്.
ഗൗരവമുള്ള പ്രകൃതി ദുരന്തമായാലും ദേശീയാടിസ്ഥാനത്തിൽ തന്നെ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായി അത് ദേശീയ ദുരന്തമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടാലും ഏത് സംസ്ഥാനത്തിനായാലും സംസ്ഥാനത്തിന് ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ ഭാഗമായി ഫണ്ട് അനുവദിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ബാധ്യസ്ഥ ഉള്ള ഒരു സംവിധാനമാണ്, ഭരണഘടനാ സംവിധാനമാണ്. നമ്മളിപ്പോഴീ കേരളത്തിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്, വയനാട് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, ആ ദുരന്തം അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പണം തരണം എന്ന് യാചിക്കുകയല്ല, ഭരണഘടനാപരമായ ബാധ്യത നിങ്ങൾ നിർവഹിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ചില ആളുകളെല്ലാം അങ്ങനെയാണ്, ചില പാർട്ടികളും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് വയനാട് ദുരന്തമെന്ന് പറയാൻ പാടില്ല, കാരണം വയനാടിന് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേരളമെന്നും പറയണ്ട, വയനാടെന്നും പറയണ്ട, പിന്നെന്തേ അത് 2-3 വാർഡ് മാത്രമേ ഒലിച്ചു പോയിട്ടുള്ളൂ. ഞാൻ മനസ്സിലായില്ലേ? 2-3 വാർഡ് മാത്രമേ ഒലിച്ചു പോയിട്ടുള്ളൂ. അപ്പോൾ 2-3 വാർഡിലെ ദുരന്തമെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ എന്നാണ്. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലൊന്നാണ് 2-3 വാർഡിലെ മുഴുവൻ മനുഷ്യന്മാരും അതുപോലെ തന്നെ ജീവജാലങ്ങളും വീടും അതുപോലുള്ള സ്വത്തും ഭൂമിയും എല്ലാം ഒലിച്ചു പോയത്. അതിനെ വളരെ ലളിതമായിട്ട് ന്യായീകരിക്കുകയാണ്. പണ്ടൊരാൾ ന്യായീകരിച്ചിരുന്ന ഒരു ചെറിയ വെടി മഹാത്മാഗാന്ധിയെ കൊന്നു.
AKG Memorial Cooperative Hospital, Kannur.